അവനവൻ ഇഷ്ടപ്പെട്ട പാർട്ടി. ഹാവൽസ്, ഓരോ ലൈറ്റിലും ഡിലൈറ്റ്.
ബെംഗളൂരുവിൽ കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സി.ജെ. റോയ് മരണപ്പെട്ടു.
കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സി.ജെ. റോയ് സ്വയം വെടിയുതിർത്ത് ജീവനൊടുക്കിയത് ആദായനികുതി വകുപ്പിന്റെ പരിശോധനയ്ക്കിടെ. അതേ കെട്ടിടത്തിൽ തന്നെയുള്ള സ്ലോവാക്യ കൗൺസിൽ ഓഫീസിലെത്തിയാണ് സംഭവം. നേരത്തെ നടത്തിയ പ്രധാന സെർച്ചിന്റെ ബാക്കി നടപടികൾക്കാണ് ഉദ്യോഗസ്ഥർ എത്തിയതെന്ന് വകുപ്പ് വൃത്തങ്ങൾ അറിയിച്ചു. ഇത്തരം പരിശോധനകളിൽ അറസ്റ്റിന് സാഹചര്യമില്ല. പരിശോധനയ്ക്കിടെ വാക്കുതർക്കമോ ശബ്ദമുയർത്തിയുള്ള സംസാരമോ പോലും ഉണ്ടായില്ലെന്ന് അധികൃതർ അറിയിച്ചു. പരിശോധന നടക്കുന്ന സ്ഥലത്ത് നിന്ന് കൗൺസിൽ ഓഫീസിലേക്ക് പോകാൻ റോയിയെ ഉദ്യോഗസ്ഥർ അനുവദിച്ചു എന്നതിൽ നിന്ന് അവിടെ കൂടുതൽ കടുത്ത നിയന്ത്രണങ്ങൾ ഉണ്ടായില്ലെന്നും വ്യക്തമാകും. ആദായനികുതി ഭാഷയിൽ പ്രൊഹിബിറ്ററി ഓർഡർ ലിഫ്റ്റ് ചെയ്യുക, സെർച്ച് പൂർത്തിയാക്കുക എന്ന നടപടിക്കാണ് ഉദ്യോഗസ്ഥർ റോയിയുടെ ഓഫീസിലെത്തിയത്. ഇങ്ങനെ സെർച്ച് പൂർത്തിയാക്കുന്നതിന് ഉദ്യോഗസ്ഥർ എത്തുന്നതിന് മുൻകൂട്ടിയായി അറിയിച്ചിട്ടാണ്. കേരളത്തിൽ ജനിച്ച റോയി വളർന്നത് ബംഗളൂരുവിലാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദത്തിനു ശേഷം സ്വിറ്റ്സർലൻഡിലെ SBS business സ്കൂളിൽ നിന്നും ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ഡോക്ടറേറ്റ് നേടി. ബഹുരാഷ്ട്ര കമ്പനിയായ HPയിൽ ജോലി രാജിവെച്ചാണ് ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്. 2006-ൽ തുടക്കമിട്ട കോൺഫിഡൻസ് ഗ്രൂപ്പ് കേരളത്തിലും ബംഗളൂരുവിലും റിയൽ എസ്റ്റേറ്റ് പ്രൊജക്ടുകൾ നടപ്പിലാക്കിയാണ് വളർന്നത്. തുടർന്ന് ഹോസ്പിറ്റാലിറ്റി, ഏവിയേഷൻ, എന്റർടൈൻമെന്റ്, വിദ്യാഭ്യാസം, റീറ്റെയിലിംഗ് രംഗങ്ങളിലും മികവ് തെളിയിച്ചു. 4 സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനത്തിലും താൽപര്യവാനായിരുന്നു. ഭാര്യ ലിനി റോയ്, മക്കൾ രോഹിത്, റിയ എന്നിവരടങ്ങുന്നതായിരുന്നു കുടുംബം. News bureau, Kochi.